എന്താണ് വിവരം അറിഞ്ഞപ്പോൾ?
വിവരം അറിഞ്ഞത് ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണിത്. ഇപ്പം നമ്മൾ അറിഞ്ഞപ്പോൾ അറിഞ്ഞത് സ്ഥിതി കൊണ്ട് വന്നതാണ്. ഇത് ഇതിക്ക് മുമ്പ് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങളുള്ളത് വാർഡ് മെമ്പർ അത്യാവശ്യം തീർന്നിട്ടുള്ളതാണ്. ഇത് മുൻ പ്രസിഡൻ്റാണ്, അപ്പോൾ അങ്ങനെ തീർത്തിട്ടുള്ളതാണ്. ഇത് പെട്ടെന്നുണ്ടായൊരു പ്രകോപനപരമായിട്ട് കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ദാരുണമായൊരു അന്ത്യം.
ഈ ഫാമിലി ഇവരെയൊക്കെ നേരത്തെ അറിയുമായിരുന്നു?
ഞാനറിയുന്നില്ല, കാരണം ഞാൻ എൻ്റെ പഞ്ചായത്തിൻ്റെ ഒരു ഇതിലാണല്ലോ, വാർഡ് മെമ്പറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനൊരു ഇത് വ്യാപകമായ ഒരു പരാതിയൊന്നും അങ്ങനെ പഞ്ചായത്തിലെത്തിയിട്ടില്ല, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.
വാർഡ് മെമ്പർക്ക് എങ്ങനെ ഇവരെ നേരത്തെ അറിയാമായിരുന്നോ?
നേരത്തെ അറിയാം.
ഇവരെ എല്ലാവരും നല്ല
ആരാണ് ഈ ഫാമിലിയാണോ മരിച്ച ഫാമിലിയാണോ? മരിച്ച ഫാമിലിയെ പറ്റിയൊക്കെ അറിയാം. അവർ കുറച്ച് അധികം നാളായിട്ടില്ല ഇവിടെ വന്ന് താമസിച്ചിട്ട്. പയ്യൻ ഈ ചെയ്ത ആൾ ഇവിടെ നേരത്തെ താമസിക്കുന്ന ആളാണ്.
ഇവരിവിടുത്തുകാരല്ല ശരിക്കും.
അല്ലല്ല, ഇവർ കരിമ്പാടത്താണ് താമ തെക്കുമ്പുറത്താണ് താമസിച്ചിരുന്നത്. അവിടെ നിന്നാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്.
എന്താണ് അവർക്ക് ജോലിയൊക്കെ എന്താ ഉണ്ടായിരുന്നതെന്നറിയോ?
ഇപ്പം ജിതിൻ വിദേശത്തായിരുന്നു.
ജിതിൻ പുറത്താണ്.
ഇപ്പോൾ വന്നിട്ട് അധികം നാളായിട്ടില്ല. എന്തോ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആരെയും മരിച്ചയാളോ?
അല്ല,
അല്ലല്ല, ഇപ്പോൾ ചികിത്സയിലുള്ള ആൾ.
ഈ ഇപ്പൊ പ്രതി എന്ന് പറയുന്ന ആളെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നോ? അയാളുടെ സ്വഭാവം?
അറിയായിരുന്നു, നേരത്തെ അറിയായിരുന്നു.
അയാളിങ്ങനെ ഒരു സ്ഥിരം പ്രശ്നക്കാരനാണോ?
അത്ര പ്രശ്നക്കാരൻ തന്നെയാണ്. ഞാൻ അവരുടെ ഫാമിലിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പ്രശ്നമില്ല, ഇപ്പോൾ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതായിട്ട് പോവുകയാണ് ചെയ്തത്. ആരും ഇതുവരെ റൈറ്റിംഗ് ലെറ്ററിലോ അങ്ങനെയുള്ളൊരു പരാതികളായിട്ടൊന്നും തന്നിട്ടില്ല ഇതുവരെ. പഞ്ചായത്തിലേക്കോ അങ്ങനെ അതൊന്നും തന്നിട്ടില്ല. പക്ഷേ എപ്പോഴും പരാതികൾ എപ്പോഴും ഉണ്ടായിരുന്നു. ഈ പരിസരത്ത് നിന്ന് എപ്പോഴും പരാതികൾ പറയുമായിരുന്നു. അപ്പോൾ അവരുടെ ഫാമിലിയെ വിളിച്ച് പറയുമായിരുന്നു. പിന്നെ
എന്ത് തരം പ്രശ്നങ്ങൾ ഇയാൾ ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്? ഇങ്ങനെ സ്ത്രീകളെ ശല്യം ചെയ്യുന്ന അടക്കമുള്ള പ്രശ്നങ്ങളാണോ അതോ പൊതുവായിട്ടുള്ള തർക്കങ്ങളാണോ?
അങ്ങനെ സ്ത്രീകളെ ശല്യം ചെയ്യുന്ന പ്രശ്നങ്ങളല്ല, വീട്ടിൽ കയറിയിട്ട് വീടൊക്കെ അങ്ങനെ ആക്രമിച്ച് ഗേറ്റിലിട്ട് അടിക്കണ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇയാൾ എന്തെങ്കിലും ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നതായിട്ടുള്ള ആൾക്കാർ പറയാറുണ്ടോ?
ആ പറയാറുണ്ട്, ലഹരിക്കുള്ള ഒരു ഇത് പറയാറുണ്ട്. അതിനെതിരെയാണ് പോലീസ് കേസുണ്ടായിട്ടുണ്ട്. അതിനെതിരെ പോലീസിൽ നിന്ന് വിളിക്കാറുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇയാളുടെ പേരും അഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്.
പോലീസിൽ നേരത്തെ പരാതി വന്നിട്ടുണ്ടോ?
നേരത്തെ ഞങ്ങളായിട്ടല്ല, ഇവർ വേറെ രീതിയിൽ പരാതി പോയിട്ടുണ്ട്. ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു.
ആ നേരത്തെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണെന്ന് പോലീസ് പറഞ്ഞു.
അതെ അതെ. ആ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് അഡ്രസ്സൊക്കെ ചോദിക്കുമായിരുന്നു. എൻ്റെ വാർഡാണെന്നുള്ളതിൽ അങ്ങനെ വിളിച്ചു ചോദിക്കുമായിരുന്നു.
ഇയാളെക്കുറിച്ച് അറിയാമായിരുന്നു നേരത്തെ?
ജിതിനറിയാം. ജിതിൻ പണ്ട് ചെറുതായിരുന്നപ്പോൾ ജിതിനും ഫാമിലി എൻ്റെ ഞങ്ങളുടെ വീട്ടിലാണ് വാടക താമസിച്ചിരുന്നത്. പിന്നീട് അവിടെ നിന്ന് കരിമ്പാടത്തേക്ക് പോയി. ഈ കുട്ടി കല്യാണം കഴിച്ചു.
ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
കുറച്ച് കാലമായി, ഒമ്പത് പത്ത് കൊല്ലത്തോളമായി.
കുട്ടികൾ രണ്ടുപേരുണ്ടല്ലേ?
പിള്ളേർ രണ്ടുപേരുണ്ട്.
അവർ ഈ സമയത്ത് ഇവരെ അവിടെ ഇവിടുന്ന് മാറ്റിയോ? അപ്പൊ എങ്ങനെ?
ഇല്ല, കുട്ടികളെ ഇപ്പം ഇന്ന് ട്രിപ്പ് കൊണ്ടുപോയേക്കണേരുന്നു എന്നാണ് അറിഞ്ഞത് സ്കൂളിൽ നിന്ന്. പിന്നീട് കുട്ടികളെ എവിടെ മാറ്റിയാക്കണേന്ന് എനിക്കറിയില്ല. കുട്ടികളെ സ്കൂളിൽ ട്രിപ്പ് പോയേക്കണേരുന്നു.